ആനയെ കണ്ടിട്ട് പല്ല് എണ്ണുന്നു. അർത്ഥം: വലിയതിനെ ചെറുതായി കാണുന്നത്. ഒരു വലിയ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാതെ അതിലെ വളരെ ചെറിയതും അപ്രധാനവുമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ്. കയ്യിലില്ലാത്തത് കയ്യിലാക്കാൻ നോക്കുന്നു. അർത്ഥം: കയ്യിലില്ലാത്തതിനെ പിടിക്കാൻ ശ്രമിക്കുന്നത് അസാധ്യമായ കാര്യങ്ങൾ നേടാനുള്ള ശ്രമമാണ്. ഇത് ധൈര്യവും ഭ്രമവും ചേർന്ന ഒരു നിലപാടാണ്. കണ്ണ് തുറന്നാൽ കല്ല്. അർത്ഥം: വലിയ പ്രതീക്ഷകളോടെ നോക്കുമ്പോൾ കിട്ടുന്നത് കല്ല് ആയാൽ അതൊരു വലിയ നിരാശയാണ്. പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായ ഫലം. പുലിയെ കണ്ട് പൂച്ച കുരയ്ക്കുന്നു. അർത്ഥം: ശക്തനും ഭയപ്പെടുത്തുന്നവനുമായ പുലിയെ കണ്ടപ്പോൾ പൂച്ചയുടെ കുരയ്ക്കൽ ഭയത്തിന്റെ പ്രതിഫലനമാണ്. ചെറിയവൻ വലിയവനെ നേരിടാൻ ശ്രമിക്കുന്നത്. തലയില്ലാത്ത കോഴി. അർത്ഥം: തല ഇല്ലാതെ ഓടുന്ന കോഴിയെ പോലെ നിയന്ത്രണമില്ലാതെ ദിശയില്ലാതെ നടക്കുന്ന അവസ്ഥയെ സൂചിപ്പിക്കുന്നു. കുരങ്ങൻ കായ്ക്ക് കയറിയതുപോലെ. അർത്ഥം: കുരങ്ങൻ കായ്ക്കു കയറുമ്പോൾ അത് നശിപ്പിക്കപ്പെടും. അതുപോലെ അയോഗ്യൻ അധികാരത്തിലേറുമ്പോൾ അതിന്റെ ദോഷഫലങ്ങളുണ്ടാകും. കാക്കണമെന്നാൽ കാക്കും, കുറുക്കണമെന്നാൽ കുറുക്കും. അർത്ഥം: മടിച്ചു നിൽക്കുന്നവരെയോ ഒരു കാര്യത്തിൽ ഉറച്ച തീരുമാനമെടുക്കാൻ കഴിയാത്തവരെയോ കളിയാക്കാൻ ഉപയോഗിക്കുന്ന ചൊല്ല്. കണ്ണീരില്ലാത്ത കരച്ചിൽ. അർത്ഥം: കരച്ചിലുണ്ടെങ്കിലും അതിൽ യഥാർത്ഥ ദുഃഖമില്ല. ഇത് വ്യാജമായ ദുഃഖം അല്ലെങ്കിൽ മറ്റുള്ളവരെ ചതിക്കാനുള്ള ശ്രമമാകാം.